തൃശൂർ മുപ്ലിയത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത് മ്ലാവിറച്ചി അല്ലെന്ന് തെളിഞ്ഞു. പോത്തിറച്ചി എന്ന് പരിശോധനാ ഫലം. മ്ലാവിറച്ചി കൈവശം വെച്ചെന്നാരോപിച്ച് ചാലക്കുടിയിലെ ചുമട്ടുതൊഴിലാളി സുജീഷും ജോബിയും മുപ്പത്തിയഞ്ച് ദിവസമാണ് ജയിലിൽ കിടന്നത്. പ്രതികൾക്ക് ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്.
കഴിഞ്ഞ സെപ്റ്റംബറിലാണ് മ്ലാവിറച്ചി കഴിച്ചുവെന്നാരോപിച്ച് ജോബിയും സുജീഷും ഉൾപ്പെടെ ആറുപേരെ ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മ്ലാവിനെ വേട്ടയാടി, പാകം ചെയ്തു തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. കേസിൽ പ്രതികൾ ജയിൽവാസം അനുഭവിച്ചത് മുപ്പത്തിയഞ്ച് ദിവസമാണ്. പിന്നീട് ഹൈക്കോടതിയിലെത്തിയാണ് ജാമ്യം നേടിയത്. ഈ കേസിലാണ് ശാസ്ത്രീയ പരിശോധനയിൽ നിർണായക വിവരം പുറത്തുവന്നിരിക്കുന്നത്. പ്രതികൾ കഴിച്ചത് മ്ലാവിറച്ചിയല്ല, കന്നുകാലി വിഭാഗത്തിൽപ്പെടുന്ന ഇറച്ചിയാണെന്നാണ് പരിശോധനാ ഫലം. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മർദ്ദിച്ച് തെറ്റായ മൊഴി നൽകിപ്പിച്ചു എന്നാണ് ആരോപണം.
ഇന്ന് വരെ എന്നെ പണിക്ക് ഇതുവരെ കയറ്റിയിട്ടില്ല. ഇപ്പോൾ പത്ത് മാസമായി. എൻ്റെ വീട്ടിൽ എങ്ങനെയാ എന്താന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ കരഞ്ഞും കാല് പിടിച്ചു നോക്കി. പരിശോധന റിസൾട്ട് ഇന്നാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഞാനത് യൂണിയൻ്റെ ഭാരവാഹികൾക്ക് അയച്ചു കൊടുത്തു.
ഫോറസ്റ്റുകാർക്ക് എന്തോ മുൻ വൈരാഗ്യത്തിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണെന്ന് അവർ പ്രവർത്തിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് കേസെടുക്കുകയും ഇദ്ദേഹം റിമാൻഡിൽ പോവുകയും ഹൈക്കോടതി ജാമ്യം അനുവദിച്ച് ഇദ്ദേഹം റിലീസ് ചെയ്യുകയും ചെയ്തു. ഫോറൻസിക് സയൻസ് ലാബിലേക്ക് ഇതിൻ്റെ റിപ്പോർട്ടിന് വേണ്ടി ഫോർവേഡ് ചെയ്തിരുന്നു. ഇത് സാമ്പാർ ഡിയർ അല്ല, നേരെ മറിച്ച് കാറ്റിലാണെന്നുള്ള കാര്യം നമ്മൾ ഈ റിപ്പോർട്ട് കൊണ്ട് കാണുന്നത്.
എഫ്ഐആർ റദ്ദാക്കണമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് പ്രതികളുടെ തീരുമാനം. എന്നാൽ കൃത്യമായ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് എന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. Twenty four Thrissur.